നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. ചേലക്കര ടൗണിൽ നിന്ന് 4 കിലോമീറ്റർ ചുറ്റളവിലുള്ള 73 സെന്റ് പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലമാണ്. ഇതിൽ കുറച്ച് റബ്ബർ, തെങ്ങ്, തേക്ക് പോലുള്ള മറ്റു മരങ്ങൾ എല്ലാം ഈ പ്രോപ്പർട്ടിയിലുണ്ട്. ഇത് നമുക്കൊരു ചെറിയ കോഴി ഫാം നടത്താനൊക്കെ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. വഴി സൗകര്യമുണ്ട്, കറണ്ട് സൗകര്യമുണ്ട്, വെള്ളം ബോർ ചെയ്താൽ വെള്ളം കിട്ടുന്ന പ്രദേശമാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. ഇഷ്ടമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ടിരുന്നിട്ട് ഡീലിങ് നടത്താം കേട്ടോ. ഇതിന് ഇതിൻ്റെ ഉടമസ്ഥർ പറഞ്ഞിട്ടുള്ള വില 18 ലക്ഷം രൂപയാണ്. മൊത്തം 73 സെൻറ്റ് സ്ഥലത്തിന് 18 ലക്ഷം രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വരിക, കാണുക. ഒരു കോഴി ഫാമൊക്കെ സെറ്റ് ചെയ്തിട്ട് പോകാൻ പറ്റിയ, അല്ലെങ്കിൽ വീട് വെച്ച് താമസിക്കാൻ, കൃഷിയൊക്കെ ആയിട്ട് താമസിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജൊന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. നമുക്ക് ഷൊർണൂരിൽ നിന്ന് ഇവിടേക്ക് 14 കിലോമീറ്ററാണ് വരിക. ചേലക്കര വെങ്ങാനല്ലൂർ വല്ലങ്കിപ്പാറ എന്ന് പറയുന്ന പ്രദേശത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആവശ്യക്കാർ വരിക. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.